നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റ ഷോട്ട് മുതിർക്കാതെ കളി ജയിക്കാൻ പറ്റുമോ? Sporting K C can. അതാണിപ്പോൾ നമ്മൾ എം എൽ എസിൽ കണ്ടത്. എതിരാളികൾ അറഞ്ചും പറഞ്ചും ഷോട്ടുകൾ ഉതിർക്കുന്നു, എന്നാൽ സ്പോർട്ടിംഗ് കാൻസാസ് സിറ്റി ഒറ്റ ഷോട്ടും ഉതിർത്തില്ല. എന്നിട്ടും ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ച് കയറി. എം എൽ എസിൽ ഇത് പുത്തൻ റെക്കോർഡാണ്. ഈ ഒരു മത്സരം, ഇന്നലെ നടന്ന മത്സരം Sporting K C versus L A Galaxy മത്സരം. എൽ എ ഗാലക്സി എഴുപത്തിരണ്ട് ശതമാനം ബോൾ പൊസഷൻ, ഇരുന്നൂറ്റി എഴുന്നൂറ്റി മൂന്ന് പാസുകൾ. എതിർഭാഗത്ത് സ്പോർട്ടിംഗ് കെ സി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് പാസേ കൊടുത്തുള്ളൂ. ഇരുപത്തെട്ട് ശതമാനമേ അവർക്ക് ബോൾ പൊസിഷനുള്ളൂ. എൽ എ ഗാലക്സി പതിനൊന്ന് ഷോട്ടുകൾ ഉതിർത്തു, സ്പോർട്ടിംഗ് കെ സി ഒറ്റ ഷോട്ട് ഉതിർത്തില്ല. എന്നിട്ട് കളി എന്തായി? കളി സ്പോർട്ടിംഗ് കെ സി ഏകപക്ഷീയമായ ഒരു ഗോളിന് ജയിച്ചു. കളിയുടെ പതിമൂന്നാമത്തെ മിനിറ്റിൽ യോഷിഡയുടെ ഓൺ ഗോളാണ് സ്പോർട്ടിംഗ് കെ സിക്ക് വിജയമൊരുക്കി. എന്ന് പറഞ്ഞാൽ അത് സ്പോർട്ടിംഗ് കെ സിയുടെ താരം ഒരു ക്രോസ് കൊടുക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗോൾ മുഖത്തിന് ക്രോസ് ആയിട്ട് നിലം പറ്റ വരുന്നൊരു ക്രോസ്, അത് പുറത്തേക്കടിക്കാനോ എന്തോ എന്തായാലും ആ ബോളിൽ ഇന്റർസെപ്ഷൻ നടത്തി യോഷിദ. അതിൻ്റെ റിസൾട്ട് എന്താ? സ്വന്തം വലയിലേക്ക് പന്ത് കയറി. സ്പോർട്ടിംഗ് കെ സി വലയിലേക്ക് അടിച്ച പന്തല്ല, എന്നിട്ടും പന്ത് ഗോളായിട്ട് മാറി. ആ ഒറ്റ ഗോളിനൊടുവിൽ വിജയിച്ച് കയറുകയും ചെയ്തു. അങ്ങനെ ഒറ്റ ഷോട്ടും entire the game, entire the match ഒറ്റ ഷോട്ടും ഉതിർക്കാതെ സ്പോർട്ടിംഗ് കെ സി വിജയിച്ച് കയറി. ഇത് എം എൽ എസിലെ ഒരു റെക്കോർഡാണ്. They became the first team in M L S history to do such a thing. ഇങ്ങനെ ഒറ്റ ഷോട്ട് മുതിർക്കാതെ വിജയിച്ച് കയറുന്ന മത്സരം വിജയിച്ച് കയറുന്ന എം എൽ എസിലെ ആദ്യ ടീമായിട്ട് സ്പോർട്ടിംഗ് കെ സി ഇതാ മാറിയിരിക്കുന്നു. വല്ലാത്തൊരു അനുഭവം. എന്തൊക്കെയാണ് ഇതെന്തും അറിവായം ഏതായിരിക്കും അവരുടെ കോച്ച് ചിന്തിക്കുന്നുണ്ടാവുക. ആകെ ഇരുപത്തെട്ട് ശതമാനമേ ബോൾ പൊസിഷനുള്ളൂ, ഒറ്റ ഷോട്ട് മുതിർത്തില്ല. എതിരാളികളാണെങ്കിൽ പത്ത് പതിനൊന്ന് ഷോട്ടുകൾ മുതിർത്തു. എന്നിട്ടും ഒടുവിൽ ഇതാ സ്പോർട്ടിംഗ് കെ സി ജയിച്ചങ്ങനെ നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.